നമസ്കാരം, സിറ്റിവിഷൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇടുക്കി രാജാക്കാട് കൊച്ചുമുല്ലക്കാനത്ത് വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്ത ഓട്ടോറിക്ഷ സാമൂഹ്യവിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചു. ചുഴിക്കരയിൽ രാജേഷിന്റെ ഓട്ടോറിക്ഷയാണ് കത്തിച്ചത്. ഇത് മൂന്നാം തവണയാണ് രാജേഷിന്റെ ഓട്ടോറിക്ഷ സാമൂഹ്യവിരുദ്ധർ കത്തിക്കുന്നത്. Cityvision breaking. Upputhara panchayat ഭരണം LDFിലേക്ക്. UDFുമായി ഇടഞ്ഞ് സ്വതന്ത്രയായി മത്സരിച്ച് വിജയിച്ച രമണി രൂപേഷ് ഇടതുപക്ഷത്തിന് പിന്തുണ നൽകും. കോൺഗ്രസ് നിരവധി തവണ തന്നെ അവഗണിച്ചെന്നും ജാതീയമായി അധിക്ഷേപിച്ചെന്നും രമണി. കട്ടപ്പന നഗരസഭാ ചെയർമാൻ സ്ഥാനം കോൺഗ്രസ് ജില്ലാ കോർ കമ്മിറ്റി തീരുമാനിക്കുമെന്ന് UDF chairman Joy Vettikuzhi. Kerala Congress Joseph വിഭാഗത്തിന് പ്രസക്തിയില്ലെന്ന കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റിന്റെ നിലപാട് UDF chairman തള്ളി. മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാതെ കാട്ടുകൊമ്പൻ പടയപ്പ. മൂന്നാർ കുറ്റിയാർ വാലിയിൽ നിർത്തിയിട്ടിരുന്ന കാറിന് കാട്ടുകൊമ്പൻ കേടുപാടുകൾ വരുത്തി. മാട്ടുപ്പെട്ടി മേഖലയിൽ ഇറങ്ങിയ പടയപ്പ വഴിയോര കടകൾക്ക് നേരെ അതിക്രമിക്കുവാനും ശ്രമം. വിശദമായ വാർത്തകളിലേക്ക്. ഇടുക്കി രാജാക്കാട് കൊച്ചുമുല്ലക്കാനത്ത് വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്ത ഓട്ടോറിക്ഷയ്ക്ക് സാമൂഹ്യവിരുദ്ധർ തീയിട്ടു. ചൂഴിക്കരയിൽ രാജേഷിന്റെ ഓട്ടോറിക്ഷയാണ് കത്തിനശിച്ചത്. ഇത് മൂന്നാം തവണയാണ് രാജേഷിന്റെ ഓട്ടോറിക്ഷ സാമൂഹ്യവിരുദ്ധർ കത്തിക്കുന്നത്. മുമ്പ് സമാന രീതിയിൽ ഓട്ടോറിക്ഷ കത്തിച്ചപ്പോഴും പോലീസ് കേസെടുത്ത് അന്വേഷണം നടത്തിയെങ്കിലും പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇത്തവണ ബൈക്കിലെത്തിയവരുടെ CCTV ദൃശ്യം ലഭിച്ചിട്ടുണ്ട്.
രാജാക്കാടിന് സമീപം കൊച്ചുമുല്ലക്കാനത്ത് വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്ത ഓട്ടോറിക്ഷയ്ക്ക് സാമൂഹ്യ വിരുദ്ധർ തീയിട്ടു. വിമലപുരം ചൂഴിക്കരയിൽ രാജേഷിന്റെ ഓട്ടോറിക്ഷയ്ക്കാണ് തീയിട്ടത്. കൊച്ചുമുല്ലക്കാനം കവലയിലെ ഓട്ടോ തൊഴിലാളിയാണ് രാജേഷ്. ഇന്നലെ രാത്രിയിലാണ് വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ ഇരുചക്ര വാഹനത്തിലെത്തിയ സംഘം കത്തിച്ചത്. ഇരുചക്ര വാഹനത്തിൽ എത്തുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ഇതിനു മുമ്പുണ്ടായിരുന്ന രണ്ട് ഓട്ടോറിക്ഷകളും സാമൂഹിക വിരുദ്ധർ സമാനമായ രീതിയിൽ തീയിട്ട് നശിപ്പിച്ചിരുന്നു. രാജാക്കാട് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും പ്രതികളെ നാളിതുവരെയായിട്ടും കണ്ടെത്തിയിട്ടില്ല. ഇതിനൊപ്പമാണ് മൂന്നാമതും ഓട്ടോറിക്ഷ നശിപ്പിക്കുന്നത്. ഓട്ടോറിക്ഷ പൂർണ്ണമായും കത്തി നശിച്ചു.
കഴിഞ്ഞ രാത്രി എൻ്റെ വാഹനം മൂന്നാമതും തീയിട്ട് ഏതോ സാമൂഹിക വിരുദ്ധൻ നശിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 2 തവണ തീയിട്ട് നശിപ്പിച്ചപ്പോഴും രാജാക്കാട് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അതിൻ പ്രകാരം ഒരു കേസെടുത്ത് അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആദ്യ തവണ കത്തിയപ്പോൾ പ്രതിയെ തെളിവില്ലാത്തതിനാൽ പ്രതിയെ കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പറഞ്ഞ് കേസ് അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ കേസിൻ്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത് ഇന്നലെ രാത്രി എൻ്റെ വാഹനം തീയിട്ട് നശിപ്പിച്ചിട്ടുള്ളത്. കഴിഞ്ഞ അതിനുശേഷം തീയിട്ട് നശിപ്പിക്കുകയും ആദ്യം പ്രകാരം രാജാക്കാട് സ്റ്റേഷനിൽ കേസ് പരാതി കൊടുത്ത് കേസെടുത്ത് അന്വേഷണം നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി ഒരു ഏകദേശം 1:30-യോട് കൂടിയാണ് എൻ്റെ വാഹനം തീയിട്ട് നശിപ്പിച്ചിരിക്കുന്നത്. അയൽവാസി എൻ്റെ വീട്ടിലേക്ക് വാഹന സൗകര്യം ഇല്ലാത്തതിനാൽ ഞാൻ അയൽവാസിയുടെ വീട്ടിലാണ് വാഹനം ഇട്ടിരിക്കുന്നത്. അയൽവാസി വിളിച്ചറിയിച്ചതനുസരിച്ച് ഞാൻ സമീപത്ത് സ്ഥാപിച്ചിട്ട് CCTV നോക്കുമ്പോൾ വാഹനം ഒരാൾ വന്ന് അഗ്നിക്കിരയാക്കുന്നതാണ് കാണാൻ സാധിച്ചിരിക്കുന്നത്. എൻ്റെ ജീവനും സ്വത്തിനും ഭീഷണി ഉള്ളതുകൊണ്ട് എത്രയും വേഗം പ്രതിയെ കണ്ടുപിടിച്ച് എന്നെ രക്ഷിക്കണമെന്ന് വിനീതമായിട്ട് ഞാൻ പോലീസുകാരോട് അപേക്ഷിക്കുകയാണ്. നാളെ ഇതുവരെയായിട്ട് അവർ ഒരു നിയമ നടപടികളും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്.
നഷ്ടപ്പെട്ട ഓട്ടോറിക്ഷകൾക്ക് ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും മതിയായ നഷ്ടപരിഹാരവും ലഭിച്ചിട്ടില്ല. ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും 8,000 രൂപ മാത്രമാണ് ലഭിച്ചതെന്നും ഇദ്ദേഹം പറയുന്നു. അറിയാവുന്ന ആരോ ആണ് കൃത്യം ചെയ്തതെന്നും ചില സംശയങ്ങളുണ്ടെന്നുമാണ് ഉടമ പറയുന്നത്. അതേസമയം ഇത്തവണ CCTV ദൃശ്യങ്ങളടക്കമുള്ളതിനാൽ പ്രതികളെ ഉടൻ പിടികൂടുമെന്ന പ്രതീക്ഷയിലാണ് രാജേഷ്. Cityvision, Rajakkad.
ഇനി സിറ്റി വിഷൻ ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ്. ഉപ്പുതറ പഞ്ചായത്ത് ഭരണം LDFിലേക്ക്. UDFുമായി ഇടഞ്ഞ് സ്വതന്ത്രയായി മത്സരിച്ച് വിജയിച്ച രമണി രൂപേഷ് ഇടതുപക്ഷത്തിന് പിന്തുണ നൽകും. കോൺഗ്രസ് നിരവധി തവണ തന്നെ അവഗണിച്ചെന്നും ജാതീയമായി അധിക്ഷേപിച്ചെന്നും രമണി സിറ്റി വിഷനോട് പറഞ്ഞു. വിജയിച്ചതിനു ശേഷം UDF നേതാക്കൾ തന്നെ വിളിച്ചെന്നും UDFിലേക്കില്ലെന്നും രമണി വ്യക്തമാക്കി. പ്രതികരണത്തിലേക്ക്.
ഞാൻ UDFൻ്റെ ഒരു പ്രവർത്തകയായിരുന്നു, സജീവമായ ഒരു പ്രവർത്തകയായിരുന്നു. UDFൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പക്ഷേ ഇലക്ഷൻ സമയമാകുമ്പോൾ അവർ ജാതിയുടെ പേരിൽ പറഞ്ഞ് എന്നെ മാറ്റി നിർത്തുന്നു. പലപ്പോഴും എനിക്ക് അവഗണന ഉണ്ടായിട്ടുണ്ട്. എനിക്ക് അങ്ങനെ എന്നെ മാനസികമായിട്ട് ഒത്തിരി ഇലക്ഷൻ സമയത്തും തളർത്തിയായിരുന്നു. കൂടുതൽ എന്നെക്കൊണ്ട് അവിഖ്യാതി പറഞ്ഞാണ് ഇലക്ഷൻ സമയത്ത് തളർത്തിയായിരുന്നു. പക്ഷെ ഞാനിനി UDFിലേക്കില്ല എന്നുള്ള ഉറച്ച തീരുമാനത്തിൽ നിൽക്കുന്നു. ഞാൻ ഭരണ സംവിധാനമായ LDFിലോട്ട് ചേർന്ന് തന്നെ ഭരണം മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഉപ്പുതറയിൽ നിന്നും ഷിനു ഫിലിപ്പ് ചേരുന്നു. ഷിനു, ഉപ്പുതറ പഞ്ചായത്ത് ആര് ഭരിക്കുമെന്ന കാര്യത്തിൽ വ്യക്തത വരികയാണല്ലേ?
ഉപ്പുതറ പഞ്ചായത്ത് ഇത്തവണയും ഇടതുപക്ഷത്തോടൊപ്പമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. സ്വതന്ത്രയായി മത്സരിച്ച് വിജയിച്ചുവെന്ന് ശ്രീ രമണി രൂപേഷ് തൻ്റെ നിലപാട് വ്യക്തമാക്കിയതോടെയാണ് ഉപ്പുതറ പഞ്ചായത്തിൻ്റെ നേർചിത്രം തെളിഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് പ്രവർത്തകയായിരുന്ന താൻ ഏതാനും നാളുകളായി ഈ വാർഡ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുകയായിരുന്നതും തനിക്കേറെ അർഹതപ്പെട്ട സീറ്റ് പലതവണ തനിക്ക് നിഷേധിച്ചെന്നും ഇത് തന്നെ മാനസികമായി ബുദ്ധിമുട്ടിപ്പിച്ചുവെന്നും അവർ പറഞ്ഞു. കഴിഞ്ഞ 2 ടേമുകളായിട്ട് ഇടതുപക്ഷമാണ് ഉപ്പുതറ പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാർഡിനെക്കുറിച്ചുള്ള തൻ്റെ വികസന കാഴ്ചപ്പാടുകളും ശ്രീമതി രമണി രൂപേഷ് വ്യക്തമാക്കിയിട്ടുണ്ട്. ആദ്യമായിട്ട് റോഡുകൾ, ഭവനമില്ലാത്തവർക്ക് ഭവനം, വികസനം ചിലരുടെ കുത്തകയാക്കി വെച്ചിരിക്കുന്നതൊക്കെ മാറ്റുമെന്നും താൻ എല്ലാ ജനങ്ങൾക്കും ഒരു ജനകീയ മെമ്പറായി താൻ പ്രവർത്തിക്കുമെന്നും ശ്രീ രമണി രൂപേഷ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ UDFിലും ചർച്ചകൾ മുറുകുന്നുണ്ട്. ഏറെ ജയസാധ്യതയുള്ള ചില സീറ്റുകൾ സ്ഥാനാർത്ഥി തലത്തിലെ പിഴവുകൾ മൂലം ഭരണം കളഞ്ഞു കുളിച്ചതിനും ഇതും ഈ UDFിൽ ചർച്ചയാകുന്നുണ്ട്.
ഷിനുവാണ് വിവരങ്ങൾ നൽകിയത്. കട്ടപ്പന നഗരസഭാ ചെയർമാൻ സ്ഥാനം കോൺഗ്രസ് ജില്ലാ കോർ കമ്മിറ്റി തീരുമാനിക്കുമെന്ന് UDF chairman Joy Vettikuzhi. Kerala Congress Joseph വിഭാഗത്തിന് പ്രസക്തിയില്ലെന്ന കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റിന്റെ നിലപാട് UDF chairman തള്ളുകയും ചെയ്തു.
നഗരസഭകളിലെ ചെയർമാൻ സ്ഥാനവും ഗ്രാമപഞ്ചായത്തുകളിലെ പ്രസിഡന്റ് സ്ഥാനങ്ങളും തീരുമാനിക്കുന്നത് കോൺഗ്രസ് ജില്ലാ കോർ കമ്മിറ്റിയാണെന്ന് UDF ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു. ചെയർമാൻ സ്ഥാനത്തിന് ഉൾപ്പെടെയുള്ള ടേം വ്യവസ്ഥയുണ്ടാകില്ലെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല. കോൺഗ്രസിൽ മാത്രമല്ല ടേം വ്യവസ്ഥയുള്ളത്. ഇടതുപക്ഷവും ടേം അടിസ്ഥാനത്തിൽ പ്രസിഡന്റുമാരെ തീരുമാനിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
ചെയർമാൻ സ്ഥാനങ്ങളും അതോടൊപ്പം തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത് പാർട്ടിക്കകത്ത് അത് പാർട്ടിയുടെ ജില്ലാ തലത്തിലുള്ള കോർ കമ്മിറ്റിയുണ്ട്. അതോടൊപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് പോലെയുള്ള കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന കമ്മിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കമ്മിറ്റികളൊക്കെ കൂടി അതിനകത്ത് തീരുമാനമെടുക്കും. അത് അവരാണ് തീരുമാനിക്കേണ്ടത്. അതിപ്പം നമുക്ക് വ്യക്തിപരമായി അതേപ്പറ്റി ഒരു തീരുമാനവും പറയാൻ പറ്റത്തില്ല.
കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് പ്രസക്തിയില്ലെന്ന കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് നിലപാട് UDF chairman Joy Vettikuzhi തള്ളി. UDFിൽ എല്ലാ കക്ഷികൾക്കും പ്രസക്തിയുണ്ട്. ചെറുതും വലുതുമായ ഘടകകക്ഷികളുടെ സാന്നിധ്യം വില കുറച്ച് കാണാനാകില്ലെന്നും ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
എന്താണ് സാറിന് പറയാനുള്ളത്?
UDFിനകത്ത് എല്ലാ കക്ഷികൾക്കും പ്രസക്തിയുണ്ട്. അതിനകത്ത് ചെറുതും വലുതുമായിട്ടുള്ള കക്ഷികളുണ്ട്. അപ്പോൾ അവരെ ഒക്കെ സംബന്ധിച്ചിടത്തോളം ഓരോ സന്ദർഭങ്ങളിലും അവരുടേതായിട്ടുള്ള ഒരു കോൺട്രിബ്യൂഷൻ അവർ ചെയ്യാറുണ്ട്. അപ്പോൾ ചിലപ്പം എല്ലാ പഞ്ചായത്തിലും എല്ലാ കക്ഷികളും ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ല. എല്ലാ കക്ഷികൾക്കും വലിയ ഒരു അംഗസംഖ്യയും ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷേ പല പഞ്ചായത്തുകളിലും അവരുടെ പ്രവർത്തകരുണ്ട് എന്നുള്ളത് കൊണ്ട് അത് പാർലമെൻറ്റ് തലത്തിലും അല്ലെങ്കിൽ നിയമസഭാ തലത്തിലുമുള്ള തെരഞ്ഞെടുപ്പുകൾ വരുമ്പോൾ അവരുടെ കോൺട്രിബ്യൂഷൻ പല മണ്ഡലങ്ങളിൽ നിന്ന് വരുമ്പോൾ അതൊരു വലിയ കോൺട്രിബ്യൂഷനാണ്.
കട്ടപ്പന നഗരസഭയിൽ AICC അംഗം EM ആഗസ്തിയുടെ പരാജയം സംബന്ധിച്ച് അദ്ദേഹം പരാതിയൊന്നും നൽകിയിട്ടില്ലെന്നും ജോയി വെട്ടിക്കുഴി വ്യക്തമാക്കി. Cityvision, Kattappana.
സത്യപ്രതിജ്ഞയ്ക്ക് മുമ്പ് വോട്ടർമാർക്ക് നൽകിയ വാഗ്ദാനം സ്വന്തം ചെലവിൽ നടപ്പിലാക്കി രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡിൽ നിന്നും വിജയിച്ച UDF സ്ഥാനാർത്ഥി ജോഷി കന്യാക്കുഴി. രാജാക്കാട് ബസ് സ്റ്റാൻഡിലേക്കുള്ള ബൈപ്പാസ് റോഡിലെ വലിയ കുഴി കോൺക്രീറ്റ് ചെയ്ത് അടച്ചാണ് ജോഷി വാഗ്ദാനം പാലിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് സജീവമായി നിന്ന സമയത്താണ് വിജയിച്ചാലും ഇല്ലെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ റോഡിലെ കുഴി അടയ്ക്കുമെന്ന് ജോഷി കന്യാക്കുഴി വ്യക്തമാക്കിയത്. തുടർന്ന് വിജയിച്ചെത്തിയതിനു ശേഷം ആദ്യം ചെയ്തതും സ്വന്തം ചെലവിൽ കോൺക്രീറ്റ് എത്തിച്ച് റോഡിലെ കുഴി അടയ്ക്കുന്നതായിരുന്നു. തെരഞ്ഞെടുപ്പ് വാഗ്ദാനം വിജയം കണ്ട് 2 ദിവസത്തിനുള്ളിൽ നാട്ടുകാർക്ക് നിറവേറ്റി നൽകി നിയുക്ത ഗ്രാമപഞ്ചായത്ത് അംഗം. ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച ഷീബ അജയ് കളത്തുക്കുന്നേലാണ് താൻ നൽകിയ വാഗ്ദാനം പാലിച്ചത്. CK പടി റോഡിൽ നിന്നും ഗൗരിപ്പാറയ്ക്ക് പോകുന്ന നടപ്പ് വഴിയാണ് 8 അടി വീതിയിൽ നാട്ടുകാർക്കായി തുറന്നു നൽകിയത്.
തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടന്ന വാർഡ് കൺവെൻഷനിലാണ് പ്രദേശവാസികൾ ഈ വിഷയം ഷീബയുടെ മുൻപിലേക്ക് വെച്ചത്. അപ്പോൾ തന്നെ താൻ വാർഡിൽ നിന്നും വിജയിച്ചു വരികയാണെങ്കിൽ തൊട്ടടുത്ത ദിവസം തന്നെ ഈ റോഡ് ഗതാഗത യോഗ്യമാക്കുന്ന രീതിയിൽ 8 അടി വീതിയിൽ തുറന്നു നൽകാമെന്ന വാഗ്ദാനം നൽകിയിരുന്നു. UDF പാനലിൽ ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിൽ നിന്നുമാണ് ഷീബ വിജയിച്ചു വന്നത്. വോട്ടെണ്ണലിന് ശേഷം 2 ദിവസത്തിനുള്ളിലാണ് ഷീബ പ്രദേശവാസികൾക്ക് നൽകിയ വാഗ്ദാനം പാലിച്ചത്.
ഇതുവഴി കടന്നു പോകുന്ന ഗൗരിപ്പാറയിലെ ആൾക്കാർക്ക് ഈ വാർഡിൽ നിന്ന് ഞാൻ വിജയിക്കുകയാണെങ്കിൽ ഈ ഗൗരിപ്പാറയ്ക്കുള്ള ഈ വഴി ഓട്ടോ കയറിപ്പോകാവുന്ന വിധത്തിൽ തുറന്നു കൊടുക്കാമെന്ന് ഏറ്റിരുന്നു. അതിന്ന് തുറന്നു കൊടുക്കുകയാണ്.
ഇരട്ടയാർ CK പടി ഇറക്കേറിയ റോഡിൽ നിന്നും ഗൗരിപ്പാറയ്ക്ക് പോകുന്ന റോഡായിരുന്നു ഇത്. കാൽനട യാത്ര മാത്രമായിരുന്നു ഈ റോഡിലൂടെ സാധ്യമായിരുന്നത്. ഒരു വാഹനം കടന്നു പോകത്തക്ക വിധത്തിലാണ് റോഡ് വീതി കൂട്ടി ലഭിക്കണമെന്ന ആവശ്യം റോഡിന്റെ ഗുണഭോക്താക്കൾ ദീർഘനാളായി ഉന്നയിക്കുന്നത്. ഈ ആവശ്യത്തിനാണ് പരിഹാരമായത്. ഇതിന്റെ സന്തോഷത്തിലാണ് നാട്ടുകാരും.
കാലമായിട്ടുള്ളൊരാഗ്രഹമായിരുന്നു ഇരട്ടയാറ് കീരിപ്പാറ ഈ മുകൾ ഭാഗത്തേക്കൊരു വഴിയുണ്ടാകുക എന്നുള്ളത്. അതേതായാലും ഒരുപാട് ആഗ്രഹങ്ങൾക്ക് ശേഷം ഇന്ന് സഫലമായിരിക്കുകയാണ്. അതിന് കാരണമായ ഷീബ ചേച്ചി ഈ വാർഡിൽ നിന്ന് മത്സരിക്കുകയും ജയിച്ചു കഴിയുന്ന സമയത്ത് തന്നെ ഇത് ചെയ്തു തരാൻ നീക്കുകയും ചെയ്തിരുന്നു. പറഞ്ഞ പോലെ തന്നെ വാക്ക് പാലിച്ച ഷീബ ചേച്ചിക്ക് ഒരുപാട് അഭിനന്ദനങ്ങൾ നേരുന്നു.
8 അടി വീതിയിൽ ഒരു വാഹനം സുഗമമായി കടന്നുപോകത്തക്ക വിധത്തിലാണ് തുറന്നു നൽകിയിരിക്കുന്നത്.
വാക്ക് പാലിച്ചുകൊണ്ട്, തെരഞ്ഞെടുപ്പിൽ പറഞ്ഞിരിക്കുന്ന വാക്ക് പാലിച്ചുകൊണ്ട് ആ ഷീബയുടെ വീടിൻ്റെ സ്ഥലത്തിൻ്റെ അവിടുന്ന് ഗൗരിപ്പാറയിലേക്കുള്ള വഴി ഒരു 8 അടി വീതിക്ക് വഴി തുറന്നു കൊടുക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്.
തുടർന്നുള്ള ദിവസങ്ങളിൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നും ഫണ്ട് വകയിരുത്തി റോഡിന്റെ ഈ ഭാഗം കോൺക്രീറ്റ് ചെയ്ത് നവീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഈ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ UDFിലെ ഇരട്ടയാറിലെ നേതാക്കന്മാരടക്കം എത്തിയിരുന്നു. DCC secretary Y Stephen, Congress Irattayar മണ്ഡലം president Shaji Madathumuri, Reji Ilappulikkattu, Congress ward president Sony Madathumuri തുടങ്ങിയവരും എത്തിയിരുന്നു. Cityvision Kattappana.
UDFിനുണ്ടായത് നാടിന്റെ വിജയമാണെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് ഉപ്പുതറ ഡിവിഷനിൽ നിന്നും വിജയിച്ച ടോണി തോമസ്. എല്ലാവരെയും കൂട്ടി നിർത്തി ജനങ്ങൾക്കൊപ്പം നിന്ന് വികസന പ്രവർത്തനങ്ങൾക്കായി പ്രവർത്തിക്കുമെന്നും ടോണി തോമസ് പറഞ്ഞു.
വലിയ ഒരു വിജയമാണ് നമ്മുടെ നാട് സമ്മാനിച്ചിരിക്കുന്നത്. ഈ വിജയം ഏതെങ്കിലും ഒരു വ്യക്തിയുടെ വിജയമല്ല, ഇതൊരു നാടിൻ്റെ ആകെ വിജയമാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ വിജയമാണ്. ഈ നാടിനോട് ഐക്യ ജനാധിപത്യ മുന്നണി പറഞ്ഞിരിക്കുന്ന വാക്കുകൾക്ക് ഈ നാട് കൊടുത്തിരിക്കുന്ന വില കൂടിയായി ഞാൻ ഈ വിജയത്തെ കാണുകയാണ്. നമുക്ക് ഈ നാടിന് വേണ്ടി ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ചെയ്യുവാൻ കഴിയുന്നതൊക്കെ ചെയ്യുവാൻ വേണ്ടിയിട്ട് അത് എല്ലാ വിഭാഗം ആളുകളെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
രാജാക്കാട് ഗ്രാമപഞ്ചായത്ത് ഇത്തവണ UDF തിരിച്ചുപിടിക്കാൻ കാരണം UDFന്റെ കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമാണെന്നും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഇത്തവണ നേരത്തെ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും 8-ാം വാർഡ് നിയുക്ത മെമ്പറുമായ ജോഷി കന്യാകുഴി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡീൻ കുര്യാക്കോസ് MPക്ക് രാജാക്കാട്ടിൽ വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിരുന്നു. ഇതിനുശേഷം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങൾ നടത്തി. അതുകൊണ്ടാണ് പഞ്ചായത്ത് രൂപീകരിച്ചതിനു ശേഷം ഇതുവരെ UDFന് ലഭിക്കാതിരുന്ന 8-ാം വാർഡ് ഇത്തവണ തിരിച്ചുപിടിക്കാനായതെന്നും ജോഷി കന്യാകുഴി പ്രതികരിച്ചു.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജാക്കാടിലെ കോൺഗ്രസ് പാർട്ടിക്കാരും മണ്ഡലം കമ്മിറ്റിയും സജീവമായി രാജാക്കാട് പഞ്ചായത്ത് പിടിക്കണമെന്ന ആഗ്രഹത്തോടെ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് രാജാക്കാട് പഞ്ചായത്ത് 10 വാർഡ് കോൺഗ്രസിനും UDFിനും പിടിക്കുവാൻ കഴിഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡീൻ കുര്യാക്കോസിന് 565 വോട്ട് ഭൂരിപക്ഷം കിട്ടിയപ്പോൾ കോൺഗ്രസ് പാർട്ടിയിൽ ഒരു ആത്മവിശ്വാസമുണ്ടാവുകയും കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റി വാർഡ് തലത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ഒറ്റക്കെട്ടായിട്ട് നിന്ന് പ്രവർത്തിച്ചതിൻ്റെയും പേരിലാണ് രാജാക്കാട് പഞ്ചായത്ത് സജീവമായി കോൺഗ്രസിൻ്റെ കയ്യിലോട്ട് എത്തുകയും ഭരണം നിലനിർത്തുവാൻ കഴിഞ്ഞത്. അങ്ങനെ എണ്ണയിട്ട ചക്രം പോലെ കോൺഗ്രസ് രാജാക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ വാർഡ് കമ്മിറ്റികൾ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടുമാണ് രാജാക്കാട് പഞ്ചായത്തിലെ 8-ാം വാർഡ് ചരിത്രത്തിൽ ഇതുവരെയും പിടിക്കാൻ കഴിയാത്ത രാജാക്കാട് പഞ്ചായത്തിലെ 8-ാം വാർഡ് ഈ പ്രാവശ്യം പിടിക്കുവാൻ എനിക്ക് കഴിഞ്ഞത്. ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹകരണവും അതിലുപരി നേതാക്കന്മാരുടെയും കോൺഗ്രസ് വാർഡ് കമ്മിറ്റി ഉൾപ്പെടെ മണ്ഡലം കമ്മിറ്റിയുടെയും സജീവമായ സഹകരണങ്ങൾ കൊണ്ടാണ് ഈ നാട്ടിലെ ഈ 8-ാം വാർഡ് പിടിക്കുവാൻ കഴിഞ്ഞത്.
ചക്കുപള്ളം പഞ്ചായത്ത് 10 വർഷങ്ങൾക്ക് ശേഷം UDF തിരിച്ചുപിടിച്ചത് കൂട്ടായ പ്രവർത്തനം കൊണ്ടാണെന്ന് ചക്കുപള്ളത്തെ കോൺഗ്രസ് നേതാക്കൾ. പഞ്ചായത്തിലെ വിജയത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു നേതാക്കൾ.
10 വർഷങ്ങൾക്ക് ശേഷമാണ് ചക്കുപള്ളത്ത് UDF ഭരണത്തിലേക്ക് തിരിച്ചു വരുന്നത്. കൂട്ടായ പ്രവർത്തനവും ഐക്യവുമാണ് 16-ൽ 11 സീറ്റ് നേടി പഞ്ചായത്ത് ഭരണം പിടിക്കാൻ സാധിച്ചതെന്നും ഇടതുമുന്നണി സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങളും 10 വർഷം പഞ്ചായത്ത് ഭരിച്ച LDF ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയും ചൂണ്ടിക്കാട്ടിയായിരുന്നു UDF പ്രചരണം നയിച്ചതെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് VV മുരളിയും പീരുമേട് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് സാബു വയലിലും പറഞ്ഞു.
ഇടതുമുന്നണി സർക്കാരിൻ്റെ ജനദ്രോഹ നടപടികളുള്ള ഒരു ജനാഭിപ്രായം. രണ്ടാമത്, ഓരോ കോൺഗ്രസ് പ്രവർത്തകനും അച്ചടക്കത്തോടും ചിട്ടയോടും ഐക്യത്തോടും പ്രവർത്തിച്ച് ഓരോ പാർട്ടി പ്രവർത്തകനും അവരവരുടെ റോള് വളരെ കൃത്യമായി നിർവഹിച്ചു എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിന് മുഖ്യ ഘടകം. സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനോടുള്ള ജനങ്ങളുടെ എതിരെ ശബരിമല വിഷയമടക്കം നമ്മുടെ സംസ്ഥാനത്തെ റോഡുകളുടെ ശോചനീയാവസ്ഥ, ജനങ്ങൾക്ക് മേലെ ഏൽപ്പിക്കുന്ന അധിക നികുതി ഉൾപ്പെടെയുള്ള ജനദ്രോഹ നടപടികൾക്കെതിരെയുള്ള ജനങ്ങളുടെ ഒരു മധുര പ്രതികാരം കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് വിജയം.
അതുപോലെ തന്നെ അഴിമതിയും കെടുകാര്യസ്ഥതയും ഒക്കെ കൈമുതലാക്കിയ ഒരു പഞ്ചായത്ത് ഭരണസമിതിയായിരുന്നു ഈ ത്രിതല പഞ്ചായത്തിലെ, പിന്നെ ഗ്രാമപഞ്ചായത്തിലും അതേപോലെ തന്നെ ഇവിടെ നിന്നുള്ള ജില്ലാ, ബ്ലോക്ക്, പഞ്ചായത്ത് പ്രതിനിധികളുടെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ അതിനെതിരെ സ്വാഭാവികമായിട്ടും ഉണ്ടായ ഒരു ജനവിധിയാണ്. അതേപോലെ തന്നെ UDF എക്കാലവും, ചക്കുപള്ളം പഞ്ചായത്ത് എക്കാലവും UDFിനോടൊപ്പം നിന്ന പഞ്ചായത്താണ്. കഴിഞ്ഞ കാലങ്ങളിൽ പിന്നെ ഉണ്ടായ ചില കാരണങ്ങൾ കൊണ്ട് ഈ പഞ്ചായത്ത് നഷ്ടപ്പെട്ടു. UDFന് എന്നും വളക്കൂറുള്ള മണ്ണാണ്.
അണക്കരയിൽ നടന്ന വിജയാഹ്ലാദ പ്രകടനത്തിൽ നിരവധി പേരായിരുന്നു പങ്കെടുക്കാനെത്തിയിരുന്നത്. പ്രസിഡന്റ് വനിതാ സംവരണമായ പഞ്ചായത്തിൽ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുവാനുള്ള ചർച്ചകൾ മുന്നണിയിൽ ആരംഭിച്ചു കഴിഞ്ഞു. Cityvision, Kumily.
മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാതെ കാട്ടുകൊമ്പൻ പടയപ്പ. മൂന്നാർ കുറ്റിയാർവാലിയിൽ നിർത്തിയിട്ടിരുന്ന കാറിന് കാട്ടുകൊമ്പൻ കേടുപാടുകൾ വരുത്തി. മാട്ടുപ്പെട്ടി മേഖലയിൽ ഇറങ്ങിയ പടയപ്പ വഴിയോര കടകൾക്ക് നേരെ അതിക്രമം നടത്താനും മുതിർന്നു. പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കാട്ടുകൊമ്പനെ പ്രദേശത്തു നിന്നും തുരത്തി. തോട്ടം മേഖലയിൽ നിന്നും പിൻവാങ്ങാതെ ജനവാസ മേഖലയിലൂടെ പടയപ്പ കഴിഞ്ഞ കുറച്ചു നാളുകളായി ചുറ്റിത്തിരിയുകയാണ്.
മൂന്നാറിലെ തോട്ടം മേഖലയിൽ കാട്ടുകൊമ്പൻ പടയപ്പയുടെ സാന്നിധ്യം തൊഴിലാളി കുടുംബങ്ങൾക്ക് വലിയ തലവേദനയാവുകയാണ്. മൂന്നാർ കുറ്റിയാർവാലിയിൽ നിർത്തിയിട്ടിരുന്ന കാറിന് കാട്ടുകൊമ്പൻ കേടുപാടുകൾ വരുത്തി. ഇന്നലെയായിരുന്നു സംഭവം നടന്നത്. തുടർന്ന് മാട്ടുപ്പെട്ടി മേഖലയിലിറങ്ങിയ പടയപ്പ വഴിയോര കടകൾക്ക് നേരെ അതിക്രമം നടത്തുവാനും മുതിർന്നു. പിന്നീട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കാട്ടുകൊമ്പനെ പ്രദേശത്തു നിന്നും തുരത്തി. എങ്കിലും ജനവാസ മേഖലയ്ക്കരികിൽ തന്നെയാണ് കാട്ടുകൊമ്പൻ ഉറപ്പിച്ചിട്ടുള്ളത്. ജനവാസ മേഖലകളിലൂടെ ചുറ്റിത്തിരിയുന്ന കാട്ടുകൊമ്പൻ ആളുകളുടെ സ്വൈര്യജീവിതം കെടുത്തുകയാണ്. മുൻകാലങ്ങളിൽ ശാന്ത സ്വഭാവമായിരുന്ന പടയപ്പ ഇപ്പോൾ ഇടയ്ക്കിടെ ആക്രമണ സ്വഭാവം പുറത്തെടുക്കുന്ന സ്ഥിതിയുണ്ട്. ഇതാ തൊഴിലാളി കുടുംബങ്ങളിൽ ആശങ്ക ഉയർത്തുന്നു. ഇത്തവണ മഴക്കാലത്ത് പോലും കാട്ടുകൊമ്പൻ കാട് കയറുവാൻ തയ്യാറായില്ല. വേനൽക്കാലം ആരംഭിക്കുന്നതോടെ കാട്ടുകൊമ്പന്റെ ശല്യം രൂക്ഷമാകുമോ എന്നും തൊഴിലാളി കുടുംബങ്ങൾ ആശങ്കപ്പെടുന്നു. Cityvision, Munnar.
മറ്റു വാർത്തകൾ ഇടവേളയ്ക്ക് ശേഷം.
ഒന്നര പതിറ്റാണ്ടിലേറെയായുള്ള സേവന പാരമ്പര്യവുമായി Doctors Clinical and Diagnostic Laboratory, Rajakkad. Hi-tech മെഷീനറികളുടെ സഹായത്തോടെ രോഗനിർണയം ഇനി കുറഞ്ഞ സമയത്തിനുള്ളിൽ. 300 MA full room X-ray and 12 channel digital ECG. വിവിധ രോഗനിർണയങ്ങൾക്കായി മൾട്ടി സ്പെഷ്യാലിറ്റി ലബോറട്ടറി. എല്ലാവിധ ലബോറട്ടറി ടെസ്റ്റുകളും സ്പെഷ്യൽ ടെസ്റ്റുകളും ഒരു മണിക്കൂറിനുള്ളിൽ. വിവിധ ചെക്കപ്പ് പാക്കേജുകൾ. വിദഗ്ധ ടെക്നീഷ്യന്മാരുടെ നേതൃത്വത്തിൽ 100% ക്വാളിറ്റിയോടുകൂടിയുള്ള ടെസ്റ്റ് റിസൾട്ടുകൾ. Doctors Clinical and Diagnostic Laboratory, SNDP Shopping Complex, Rajakkad.
നിങ്ങൾക്കേവർക്കും കെജീസ് ജ്വല്ലറിയുടെ ക്രിസ്മസ് ആശംസകൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
ഇതാണ് സാധനം. ഇവനെ അങ്ങ് പ്രയോഗിച്ചാൽ ഏതേലും സൂപ്പറായിട്ട് കായ്ക്കും. ആ.
എല്ലാ പൂക്കളും കായാകുന്നതിന് ബെൻസാവൈറ്റ്, ചൊറിയില്ലാത്ത കായ്കൾക്കായി സൾഫോസ്, കൂടാതെ അമിൻഡ, ഹീര, ഡോറിസ്, വെൽവെറ്റ്. കർഷകന്റെ പ്രതീക്ഷയ്ക്കൊത്ത ഉൽപാദനം വർദ്ധിക്കാൻ വൈറ്റ് ഫീൽഡ് ഇന്റർനാഷണലിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കൂ.
വീണ്ടും വാർത്തകളിലേക്ക്. അളവിൽ കൂടുതൽ മദ്യം കൈവശം സൂക്ഷിച്ചയാളെ അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘം കസ്റ്റഡിയിലെടുത്തു. മുനിയറ തിങ്കൾക്കാട് സ്വദേശി കുട്ടൻ എന്ന് വിളിക്കുന്ന രഞ്ജിത്തിനെയാണ് നാർക്കോട്ടിക് സംഘം പിടികൂടിയത്. 30 കുപ്പികളിലായി സൂക്ഷിച്ചിരുന്ന മദ്യമാണ് പ്രതിയുടെ പക്കൽ നിന്നും കണ്ടെടുത്തത്.
അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ ദിലീപ് എൻ കെയുടെ നേതൃത്വത്തിലുള്ള സംഘം മുനിയറ തിങ്കൾക്കാട് ഭാഗത്ത് നടത്തിയ പരിശോധനയിലാണ് അളവിൽ കൂടുതൽ മദ്യം കൈവശം സൂക്ഷിച്ചിരുന്ന ഒരാളെ കസ്റ്റഡിയിലെടുത്തത്. മുനിയറ തിങ്കൾക്കാട് സ്വദേശി കുട്ടൻ എന്ന് വിളിക്കുന്ന രഞ്ജിത്തിനെയാണ് നാർക്കോട്ടിക് സംഘം പിടികൂടിയത്. വിൽപ്പനയ്ക്കായി 30 കുപ്പികളിലായി വീട്ടിൽ സൂക്ഷിച്ചിരുന്ന 15 ലിറ്റർ ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും നാർക്കോട്ടിക് ഉദ്യോഗസ്ഥർ കണ്ടെത്തി. ക്രിസ്തുമസ് പുതുവത്സര ആഘോഷം മുന്നിൽ കണ്ടായിരുന്നു പ്രതി വിൽപ്പനയ്ക്കായി അളവിൽ കൂടുതൽ മദ്യം വാങ്ങി കൈവശം സൂക്ഷിച്ചിരുന്നതെന്നാണ് നാർക്കോട്ടിക് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. ഇയാളുടെ പക്കൽ നിന്ന് 600 രൂപയും പിടികൂടി. മുമ്പും പ്രതി മദ്യവിൽപ്പന നടത്തിയ കുറ്റത്തിന് പിടിയിലായിട്ടുണ്ട്. ജയിൽ മോചിതനായ ശേഷമാണ് ഇയാൾ സമാന കുറ്റകൃത്യത്തിൽ വീണ്ടും ഏർപ്പെട്ടത്. സിവിൽ എക്സൈസ് ഓഫീസർമാരായ റോജിൻ അഗസ്റ്റിൻ, മുഹമ്മദ് ഷാൻ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ വിസ്മയ മുരളി എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. Cityvision, Adimali.
ഇനി ശരണമന്ത്രം. അയ്യപ്പ ദർശനത്തിനായി കാനനപാത വഴി എത്തുന്ന ഭക്തരുടെ സുരക്ഷയ്ക്കായി കൃത്യതയാർന്ന ക്രമീകരണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നതെന്ന് വനം വകുപ്പിന്റെ പാണ്ടിത്താവളം സെക്ഷൻ ഓഫീസർ ബി ശിവപ്രസാദ് പറഞ്ഞു.
സത്രം, ഉപ്പുതറ, കഴുതക്കുഴി, പാണ്ടിത്താവളം എന്നിങ്ങനെ 4 സെക്ഷനുകളാണ് സത്രം വഴിയുള്ള കാനനപാതയിലുള്ളത്. സത്രം, ഉപ്പുപാറ പോയിന്റുകളിൽ പോലീസും വനംവകുപ്പുമാണ് തീർത്ഥാടകരെ കയറ്റിവിടുന്നത്. ബാക്കി പോയിന്റുകളിൽ സുരക്ഷാ ചുമതല പൂർണ്ണമായും വനംവകുപ്പിനാണ്. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാർ, വാച്ചർമാർ, എക്കോ ഗാർഡുകൾ തുടങ്ങിയവരാണ് സുരക്ഷാ ചുമതല നിർവഹിക്കുന്നത്. വന്യമൃഗങ്ങളിൽ നിന്ന് ഭക്തർക്ക് സംരക്ഷണം നൽകുന്നതിനായി റൈഫിളുകളുമായി വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയിലുണ്ട്. കൂടാതെ കാനനപാതയിലൂടെ എത്തുന്ന ഭക്തരുടെ സഹായത്തിന് ഫയർഫോഴ്സിന്റെയും NDRFന്റെയും ദേവസ്വത്തിന്റെയും സ്ട്രക്ചർ സംഘവും സജ്ജമാണ്.
പെരിയാർ വെസ്റ്റ് ഡിവിഷന്റെ കീഴിലുള്ള പമ്പ റേഞ്ചും അഴുത റേഞ്ച് ഉദ്യോഗസ്ഥരും യോജിച്ചാണ് കാനന പാത വഴിയുള്ള ഭക്തരുടെ തീർത്ഥാടന യാത്രയിലെ സുരക്ഷ ഏകോപിപ്പിക്കുന്നത്. സിറ്റിവിഷൻ, സന്നിധാനം.
സന്നിധാനത്തെ ഭക്തിയിൽ അലിയിച്ച സംഗീതജ്ഞൻ രാജീവ് ആദികേശവിന്റെ സംഗീത പരിപാടി. അമൃതവർഷിണി എന്ന പേരിലാണ് ഭക്തിഗാനങ്ങളും ശാസ്ത്രീയ സംഗീതവും കോർത്തിണക്കിയ സംഗീത പരിപാടി അവതരിപ്പിച്ചത്.
ഗണപതി ഭഗവാൻ ശരണം തരണം. ഗണപതി ഭഗവാൻ ശരണം തരണം. ഗണപതി ഭഗവാൻ ശരണം തരണം. ഗണമുഖ ശിവബാലക പമ്പ
കഴിഞ്ഞ 16 വർഷമായി തുടർച്ചയായി അയ്യപ്പ സന്നിധിയിൽ ഭക്തിഗാനാലാപനം നടത്തിവരികയാണ് രാജീവ്. നെയ്യാറ്റിൻകര സ്വദേശിയായ രാജീവ് അയ്യപ്പ ദർശനത്തിന് ശേഷമാണ് സന്നിധാനം ശാസ്ത ഓഡിറ്റോറിയത്തിൽ സംഗീത പരിപാടി അവതരിപ്പിച്ചത്.
ഗണപതി ഭഗവാൻ ശരണം തരണം.
അയ്യപ്പനുള്ള സമർപ്പണമാണ് ഭക്തിഗാന സുധയെന്ന് അദ്ദേഹം പറഞ്ഞു.
കാനനായഗസ്ത്യ കമണ്ഡലുവിൽ നിന്നും കാവേരി ഒഴുക്കിയ
നിതിൻ കാർത്തികേയൻ വയലിൻ, മൃദംഗം രാധാകൃഷ്ണൻ, പുല്ലാങ്കുഴൽ ശിവപ്രസാദ്, ഘടം വിശാഖ് എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ആനന്ദദായക.
സിറ്റിവിഷൻ, സന്നിധാനം.
18-ാം പടി കയറി വരുന്ന അയ്യപ്പ ഭക്തരോട് ക്യൂ പാലിക്കാനും തിരക്കുണ്ടാകാതെ കയറി വരാനും നിർദ്ദേശം നൽകാനായി പോലീസിന് മൈക്രോഫോൺ അനൗൺസ്മെന്റ് സംവിധാനം ഏർപ്പെടുത്തി.
ഭഗവാന്മാരെ, ക്യൂ പാലിക്കുക, ശരണം വിളിച്ച് കയറുക. ഭഗവാന്മാരെ, ക്യൂ പാലിക്കുക, ശരണം വിളിച്ച് കയറുക.
ശരണം വിളികൾക്കിടയിൽ നിർദ്ദേശങ്ങൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞാലും ഭക്തർക്ക് കേൾക്കാൻ കഴിയില്ല. ചെറിയ കുട്ടികളുമായി നിരവധി അയ്യപ്പന്മാരാണ് പടികയറിയെത്തുന്നത്. കുട്ടികളെ സുരക്ഷിതമായി പടികയറ്റി വിടുന്നതിന് ഡ്യൂട്ടിയിലുള്ള പോലീസുകാർ പ്രത്യേക ജാഗ്രത പുലർത്തുന്നത് കാണാം. ഭക്തർക്ക് കേൾക്കാൻ കഴിയുന്ന വിധത്തിൽ നിർദ്ദേശങ്ങൾ നൽകുന്നതിനാണ് മെഗാഫോണും മൈക്രോഫോണും പോലീസ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്.
ഭഗവാന്മാരെ, ക്യൂ പാലിക്കുക, ശരണം വിളിച്ച് കയറുക.
18-ാം പടി കയറി വരുന്ന ഭക്തജനങ്ങൾക്ക് മൈക്രോഫോണിലൂടെ നിർദ്ദേശം നൽകുന്നതിനായി പ്രത്യേകം പോലീസുകാരെ കൊടിമരത്തിന് സമീപം വിന്യസിച്ചിട്ടുണ്ട്. ശരണം വിളിയോടെ പടി കയറി വരാനും പറയുന്നത് മെഗാഫോണിലൂടെ കേൾക്കാനുമാകും.
പല സ്ഥലത്തും ഭക്തർക്ക് വേണ്ടി പോലീസ് മൈക്ക് അനൗൺസ്മെൻ്റ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ, അതുപോലെ നടപ്പന്തൽ, യു ടേൺ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഭക്തർക്ക് സഹായകരമായ രീതിയിലുള്ള അറേഞ്ച്മെൻറ്റ്സ്, മൈക്രോഫോൺ അറേഞ്ച്മെൻറ്റ് പോലീസ് ചെയ്തിട്ടുണ്ട്.
18-ാം പടിക്ക് പുറമെ വിവിധ പോയിന്റുകളിൽ പോലീസിന്റെ മൈക്രോഫോൺ അനൗൺസ്മെന്റ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സിറ്റിവിഷൻ, സന്നിധാനം.
വ്യാപാര മേഖലയ്ക്ക് ഉണർവ് പകരാൻ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കുന്ന വ്യാപാരോത്സവത്തിന്റെ ഭാഗമായുള്ള സമ്മാന കൂപ്പണിന്റെ വിൽപ്പന അടിമാലിയിൽ ആരംഭിച്ചു. വ്യാപാര സ്ഥാപനങ്ങളിലെത്തുന്ന ഉപഭോക്താക്കൾക്ക് വമ്പിച്ച സമ്മാനങ്ങൾ ഒരുക്കുന്നതാണ് സമ്മാന കൂപ്പൺ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടിമാലി യൂണിറ്റ് പ്രസിഡന്റ് PM baby സമ്മാന കൂപ്പൺ വിൽപ്പനയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ജില്ലയിലെ വ്യാപാര മേഖലയാകെ ഉണർവ് പകരുവാൻ ലക്ഷ്യമിട്ടാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ കമ്മിറ്റി വ്യാപാര ഉത്സവ് നടപ്പിലാക്കുന്നത്. സമ്മാന കൂപ്പണിന്റെ വിതരണവും ഇതിനോടനുബന്ധിച്ച് ക്രമീകരിച്ചിട്ടുണ്ട്. ഉപഭോക്താക്കൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ ഒരുക്കിയിട്ടുള്ള സമ്മാന കൂപ്പണിന്റെ അടിമാലി മേഖലയിലെ വിൽപ്പനയുടെ ഉദ്ഘാടനം നടന്നു. ഈറോഡ് ഹാൻഡ്ലൂംസ് ഉടമയായ സുധീഷിന് സമ്മാന കൂപ്പണുകൾ കൈമാറി വ്യാപാരി വ്യവസായി ഏകോപന സമിതി അടിമാലി യൂണിറ്റ് പ്രസിഡന്റ് PM baby സമ്മാന കൂപ്പൺ വിൽപ്പനയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കൂപ്പൺ എടുക്കുന്ന വ്യാപാരികളിൽ നിന്ന് കൂപ്പൺ സ്വന്തമാക്കുന്ന ആളുകൾക്കെല്ലാം ഇന്നോവ ക്രിസ്റ്റ കാർ ഉൾപ്പെടെ, അതുപോലെ തന്നെ 5 ആൾട്ടോ കാറുകൾ, അതുപോലെ ബൈക്കുകൾ, ഫ്രിഡ്ജ്, TV, അതുപോലെ തുടങ്ങിയ നിരവധിയായ സമ്മാനങ്ങൾ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴും നറുക്കെടുപ്പ്, അതുപോലെ മാസാമാസം നറുക്കെടുപ്പ്, അങ്ങനെ വിവിധങ്ങളായ സമ്മാനങ്ങൾ നൽകാൻ ഉദ്ദേശിച്ചുകൊണ്ടുള്ള വ്യാപാരോത്സവമാണ്. ഇടുക്കി ജില്ലയിലുള്ള ഏത് വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നവർക്കും ഈ സമ്മാന പദ്ധതിയിൽ ചേരാവുന്നതും കൂപ്പൺ ഉപഭോക്താക്കൾക്കെല്ലാം നൽകാവുന്നതുമാണ്.
ഡിസംബർ 15 മുതൽ 31 വരെയാണ് വ്യാപാര ഉത്സവം ഒരുക്കിയിട്ടുള്ളത്. വിവിധ ഘട്ടങ്ങളിലെ നറുക്കെടുപ്പുകളിലൂടെയാണ് സമ്മാന കൂപ്പൺ വിജയികളെ നിശ്ചയിക്കുന്നത്. അടിമാലിയിൽ നടന്ന ചടങ്ങിൽ ഡയസ് ജോസ, സാൻഡി മാത്യു, ഷിബു തെറ്റയിൽ, സിബിരാജ് തുടങ്ങിയവർ പങ്കെടുത്തു. സിറ്റിവിഷൻ, അടിമാലി.
സ്വർണം വെള്ളി നിരക്കുകൾ.
ബെന്നീസ് ജുവലറി, സ്വർണം, വെള്ളി, ഡയമണ്ട് ആഭരണങ്ങളുടെ കലവറ. സ്വർണ്ണാഭരണങ്ങൾ ഹോൾസെയിൽ വിലയിൽ സ്വന്തമാക്കാം. 22K 916 light weight ആഭരണങ്ങൾ, രാജ്കോട്ട്, സിംഗപ്പൂർ, ടർക്കിഷ്, കുവൈറ്റ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷൻസ്. 92.5 വെള്ളി ആഭരണങ്ങൾ. ഏവർക്കും അനുയോജ്യമായ ബഡ്ജറ്റിൽ 95% എക്സ്ചേഞ്ച് വാല്യൂ ലഭിക്കുന്ന ഡയമണ്ട് ആഭരണങ്ങളുടെ വലിയ ശേഖരം. ഇനി മനസ്സുപോലെ പരിശുദ്ധമായ പൊന്ന്. Benny's jewellery, Benny's tower, bus stand junction, Rajakkad.
സ്വർണം ഗ്രാമിന് 12,330 രൂപ, പവന് 98,640 രൂപ, വെള്ളി ഗ്രാമിന് 222 രൂപ. പ്രധാന വാർത്തകൾ നോക്കാം ഒരിക്കൽ കൂടി.
ഇടുക്കി രാജാക്കാട് കൊച്ചുമുല്ലക്കാനത്ത് വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്ത ഓട്ടോറിക്ഷ സാമൂഹ്യവിരുദ്ധർ തീയിട്ട് നശിപ്പിച്ചു. ചുഴിക്കരയിൽ രാജേഷിന്റെ ഓട്ടോറിക്ഷയാണ് കത്തിച്ചത്. ഇത് മൂന്നാം തവണയാണ് രാജേഷിന്റെ ഓട്ടോറിക്ഷ സാമൂഹ്യവിരുദ്ധർ കത്തിക്കുന്നത്. City vision breaking. Upputhara panchayat ഭരണം LDFിലേക്ക്. UDFുമായി ഇടഞ്ഞ് സ്വതന്ത്രയായി മത്സരിച്ച് വിജയിച്ച രമണി രൂപേഷ് ഇടതുപക്ഷത്തിന് പിന്തുണ നൽകും. കോൺഗ്രസ് നിരവധി തവണ തന്നെ അവഗണിച്ചെന്നും ജാതീയമായി അധിക്ഷേപിച്ചെന്നും രമണി. കട്ടപ്പന നഗരസഭാ ചെയർമാൻ സ്ഥാനം കോൺഗ്രസ് ജില്ലാ കോർ കമ്മിറ്റി തീരുമാനിക്കുമെന്ന് UDF chairman Joy Vettikuzhi. Kerala Congress Joseph വിഭാഗത്തിന് പ്രസക്തിയില്ലെന്ന കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റിന്റെ നിലപാട് UDF chairman തള്ളി. മൂന്നാറിലെ ജനവാസ മേഖലയിൽ നിന്നും പിൻവാങ്ങാതെ കാട്ടുകൊമ്പൻ പടയപ്പ. മൂന്നാർ കുറ്റിയാർ വാലിയിൽ നിർത്തിയിട്ടിരുന്ന കാറിന് കാട്ടുകൊമ്പൻ കേടുപാടുകൾ വരുത്തി. മാട്ടുപ്പെട്ടി മേഖലയിൽ ഇറങ്ങിയ പടയപ്പ വഴിയോര കടകൾക്ക് നേരെ അതിക്രമിക്കുവാനും ശ്രമം. ഇതോടെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.